ദേവയാനി നയനയ്ക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്നുണ്ട്, നയനയെ കൂടുതൽ സ്നേഹിക്കുവാണെന്ന് അനാമികയ്ക്ക് തോന്നി തുടങ്ങുവാണ്. ആ സമയത്താണ് നയനയോട് തീർത്താ തീരാത്ത വൈരാഗ്യം തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നയനയെ ഏത് വിധേനയും ഇല്ലാതാക്കണമെന്ന് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ വേണുവിന് ഫോൺ ചെയ്യുന്നുണ്ട്. എന്താ മോളെ അവിടുത്തെ വിശേഷം? വല്യമ്മ നിനക്ക് സ്വർണ്ണം എന്തെങ്കിലും തന്നോ? എന്ത് സ്വർണം? എനിക്കൊന്നും വല്യമ്മ ഇനി തരാൻ പോകുന്നില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നേ. ഇവിടെ നിന്നിട്ടേ യാതൊരു കാര്യവുമില്ല. ഞാനെന്തായാലും അങ്ങോട്ട് വരാൻ തീരുമാനിക്കുക. മോളെ എടുത്തു ചാടി മോളൊന്നും ചെയ്യല്ലേ, മോൾ അവിടെ തന്നെ നിൽക്കണം. ഇങ്ങോട്ട് വന്നിട്ട് എന്താ? ഇവിടെ വന്നിട്ട് നമുക്കൊന്നുമില്ലാന്ന് മോൾക്ക് നന്നായി അറിയുന്നല്ലേ. അവിടുന്ന് കിട്ടാവുന്നത് വാങ്ങിച്ചിട്ടേ മോൾ ഇങ്ങോട്ട് വരാവൂ. അച്ഛൻ അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? സഹിക്കുന്നേല് ഒരു പരിധിയില്ല അച്ഛാ. എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അനിയുടെ കാര്യം ഓർത്തിട്ടായിരുന്നു എനിക്ക് പണ്ട് ദേഷ്യം വന്നിരുന്ന്. നന്ദുവിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നാ എനിക്ക് എന്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ ആ നയന കാരണാ ഇവിടെ ബുദ്ധിമുട്ടുന്നേ. നയനയോ? ആ നയന തന്നെ. വല്യമ്മ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയില്ലേ? അത് മോളെ, മോളെയും സ്നേഹിക്കുന്നുണ്ടല്ലോ വല്യമ്മ. പിന്നെന്താ, എന്നെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഇപ്പൊ കൂടുതൽ പരിഗണനയും സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്നത് നയനയ്ക്ക് തന്നെയാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാല് വല്യമ്മയ്ക്ക് ഒരു വിലയുമില്ല. അത് മാത്രല്ല അച്ഛാ, അടുക്കള ജോലിയൊന്നും അവളെ കൊണ്ട് ചെയ്യിക്കില്ല. മുൻപാണെങ്കിൽ അടുക്കള ജോലിയും എല്ലാവരുടെ കാര്യങ്ങളും നോക്കിയിരുന്നതേ നയനയായിരുന്നു. ഇപ്പൊ അവളെ ഒരു റൂമിലാക്കിയിരിക്കുക, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്. എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും വല്യമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. അത് മോളെ, മരണക്കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വന്നതല്ലേ, അതുകൊണ്ടുള്ള മാറ്റങ്ങളാ. ഇനിയും പഴയതുപോലെ പോയാല് ഇനിയുള്ളത് കുറച്ചു കാലേ ഉള്ളൂ എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രം. മോളതൊന്നും ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട. വല്യമ്മ മോളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് പോരെ? അത് പോരച്ചാ, എനിക്ക് വല്യമ്മയുടെ പഴയ പോലത്തെ സ്നേഹം കിട്ടണം. പണ്ടാണെങ്കിൽ എനിക്കെന്തെങ്കിലും സങ്കടമായി കഴിഞ്ഞാ അതിനപ്പം തന്നെ വല്യമ്മ ഒരു പരിഹാരം ഉണ്ടാക്കിയേനെ. ഇപ്പൊ അങ്ങനെയല്ല. അച്ഛനറിയുന്നാണല്ലോ അവരെ രണ്ടുപേരെയും ഹണിമൂൺ ട്രിപ്പിനൊക്കെ പറഞ്ഞു വിട്ടത്. ഇന്നേ വരെ അനിയുമായിട്ട് എന്നെ എങ്ങോട്ടും പറഞ്ഞു വിട്ടിട്ടില്ല. ഒന്നുമില്ലെങ്കിലും വല്യമ്മ അന്ന് പറഞ്ഞ പോലെ തരാന്ന് പറഞ്ഞ സ്വർണ്ണെങ്കിലും തന്നാ മതിയായിരുന്നു. അന്നൊരു ചെല്ലം നിറയെ സ്വർണം മുത്തശ്ശനും മുത്തശ്ശിയും നയനയ്ക്ക് കൊണ്ടുകൊടുത്തപ്പോ എന്നോട് പറഞ്ഞതാ എന്റെ സ്വർണങ്ങളെല്ലാം മോൾക്കുള്ളതാണെന്ന്. അതിന്റെ കാര്യമൊന്നും ഇപ്പൊ പറയുന്നുമില്ല. എന്നാ അത് കിട്ടിയാ എനിക്കവിടെ വന്ന് നിൽക്കായിരുന്നു. വല്യമ്മയുടെ മാറ്റത്തിന് കാരണം എന്താണെന്ന് അച്ഛൻ നമുക്ക് കണ്ടുപിടിക്കണം. എന്തോ വലിയ കാര്യമുണ്ട്, അതുകൊണ്ട് മാത്രാ വല്യമ്മ ഈ രീതിക്ക് മാറുന്നത്. അല്ല മോളെ, ഇനി ആ ലിവർ തന്ന പെൺകുട്ടി നയനയായിരിക്കോ? നയനയാണെന്ന് അറിഞ്ഞിട്ടായിരിക്കോ ഇതൊക്കെ കാണിക്കുന്നേ? അച്ഛനെന്താ അവള് ലിവർ കൊടുക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അവളതൊന്നും ചെയ്യില്ല. ഇനി ചെയ്താ തന്നെ അവള് തന്നെ തുറന്നു പറയും. തുറന്നു പറഞ്ഞ് വല്യമ്മയുടെ സ്നേഹം മൊത്തം പിടിച്ചെടുക്കും. അതൊന്നും ആയിരിക്കാനുള്ള ഒരു ചാൻസും ഇല്ല. എന്തായാലും അച്ഛാ, അവളെ ഇങ്ങനെ ഇവിടെ വാഴാൻ ഞാൻ സമ്മതിക്കില്ല. അവളെ ഒതുക്കാനായിട്ട് എന്തെങ്കിലും വഴി അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നേ പറ്റൂ. മോളെ, അച്ഛനൊന്ന് ആലോചിക്കട്ടെ. അച്ഛൻ നല്ലൊരു വഴി മോൾക്ക് പറഞ്ഞു തരാം. മോളെന്തായാലും അവളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ എല്ലാം പെരുമാറണം. ജോലിയൊന്നും അവളെ കൊണ്ട് ചെയ്യിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്. മോളായിട്ട് ജോലിയൊക്കെ ചെയ്യിക്കണം.
അതിന് കെട്ടില്ലമ്മ, ഏത് നേരം റെസ്റ്റിലല്ലേ, പിന്നെങ്ങനെയാ അവളെ കൊണ്ട് ജോലി ചെയ്യിക്കാം? മോളെ, മോൾക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, കഠിനമായിട്ടുള്ള ജോലികളൊക്കെ അവളെ കൊണ്ട് ചെയ്യിക്കണം. അങ്ങനെ ജോലി ചെയ്യാതെ അവൾ അവിടെ ഇരിക്കണ്ട, വല്ല പിത്തും വരും. അതുകൊണ്ട് നീ അവളെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിക്ക്. അമ്മായിയമ്മ എന്നേക്കുമായിട്ട് മരുമകളെ അവിടുന്ന് തുരത്താനുള്ള വഴിയൊക്കെ അച്ഛൻ മോൾക്ക് പറഞ്ഞുതരാം. ഇപ്പത്തെ സമാധാനത്തിനെ അവളെ കൊണ്ട് വീട്ടുജോലികളൊക്കെ ചെയ്യിക്ക്, അപ്പൊ തന്നെ മോളുടെ മനസ്സിന് ഒരു സന്തോഷം തോന്നും എന്നൊക്കെ അച്ഛൻ മോളോട് പറഞ്ഞു കൊടുക്കാണ്. ശരി അച്ഛാ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളെ റെസ്റ്റ് എടുക്കണ്ട, അവൾക്കിട്ട് ഞാൻ നല്ലൊരു പണി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അനാമിക മുകളിലോട്ട് ചെല്ലുന്നുണ്ട്. റൂമിലാണെങ്കിൽ ബുക്കും വായിച്ചിരിക്കുമായിരിക്കും നയന. എന്താടി നീ ഇവിടെ ബുക്കും വായിച്ചിരിക്കാൻ വന്നതാണോ? നീ നിന്റെ വീട്ടിലൊക്കെ റെസ്റ്റ് എടുത്ത് വന്നതല്ലേ, ഇനി ഇവിടെ റെസ്റ്റ് എടുക്കാനാണോ? എന്താ അനാമികെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എൻ്റെ അടുത്ത് അമ്മയാ പറഞ്ഞേ ജോലിയൊന്നും ചെയ്യണ്ട എന്ന്. അടുക്കളയിലോട്ട് ചെന്നാ അപ്പ പറയും ഇവിടെ നിൽക്കണ്ട, നീ റൂമിലോട്ട് പൊക്കോ എന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് കരുതി നീ അതൊരു തഞ്ചായിട്ടൊന്നും എടുക്കണ്ട. എനിക്ക് നല്ല തണ്ടിൽ വേദനയുണ്ട്, നീ താഴെ പോയിട്ട് നല്ല ചൂടുവെള്ളം എടുത്തിട്ട് വാ, എനിക്കൊന്നേ നല്ല പോലെ കുളിക്കണം. അതുകൊണ്ട് നീ പോയിട്ട് വേഗം തിളപ്പിച്ചു കൊണ്ടുവാ, കുറച്ചു തോന വേണം, മുകളിൽ തന്നെ കൊണ്ടുവരണം എന്നൊക്കെ അനാമിക നയനയുടെ അടുത്ത് പറയാണ്. ഇത് കേൾക്കുന്ന നയന ചോദിക്കുന്നുണ്ട്, അത് അമ്മ, വല്യമ്മ ഇവിടെ ഇല്ല, വല്യമ്മ പുറത്തു പോയിരിക്കാ. വല്യമ്മ അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കരുതെന്നല്ലേ നിന്റെ അടുത്ത് പറഞ്ഞത്? എനിക്ക് ചൂടുവെള്ളമൊക്കെ നിനക്കുണ്ടാക്കാം, കുറച്ച് തോന വേണം, ബക്കറ്റിൽ തന്നെ എടുത്തോ എന്നും പറഞ്ഞ് നയനയെ പറഞ്ഞു വിടുന്നുണ്ട്. നയന അത് സമ്മതിച്ച് താഴോട്ട് പോവാണ്. താഴെ എത്തി അനാമികയ്ക്ക് വെള്ളമൊക്കെ തിളപ്പിക്കുന്നുണ്ട്. ബക്കറ്റിലാക്കി മുകളിലോട്ട് കൊണ്ടുവരുന്നു. പാവം പതിയെ നടന്ന് നടന്നായിരിക്കും കൊണ്ടുവരുന്നത്. ഇതൊന്നും കാണാനായിട്ട് വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. മുത്തശ്ശനോ മുത്തശ്ശിയോ കണ്ട ഒരിക്കലും ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ. അങ്ങനെ നയന വെള്ളവുമായിട്ട് റൂമിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് നവ്യ അങ്ങോട്ട് വരികയാണ്. എന്താ നയനെ, നീ എന്താ ചെയ്യുന്നേ? നീ വെള്ളം എടുത്ത് എന്തിനാ മുകളിലോട്ട് കയറി വന്നേ? അത് ചേച്ചി ചൂടുവെള്ള. ആർക്കപ്പ ചൂടുവെള്ളം? നിനക്കെന്തിനപ്പ ചൂടുവെള്ളത്തിന്റെ ആവശ്യം? ചേച്ചി എനിക്കല്ല, അനാമികയ്ക്കാ. അവൾക്ക് ചൂടുവെള്ളം നീ എന്തിനാ എടുത്തുകൊണ്ട് വരുന്നേ? അവൾക്ക് കുളിക്കണമെന്ന് പറഞ്ഞു, തണ്ടില വേദനയാണെന്നാ പറഞ്ഞത്. അപ്പോ തിളപ്പിച്ച വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തോണ്ട് വന്നതാ. അവൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് നീ എന്തിനത് ചെയ്യുന്നേ? നിന്റെ കാര്യങ്ങളെ നിനക്ക് അറിയുന്നല്ലേ? ഇത് കേട്ട് അനാമിക വരുന്നുണ്ട്. എന്ത് കാര്യം? ഇവൾക്ക് എന്താ ഇത്രയും വലിയ പ്രശ്നം? ഇവിടെ ചുമ്മാ ഇരിക്കല്ലേ? ഇതുപോലുള്ള ചെറിയ ജോലിയൊക്കെ ഇവള് ചെയ്തെന്ന് കരുതിയിട്ടേ ഇവൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിനക്ക് കുളിക്കാൻ ചൂടുവെള്ളം വേണമെങ്കിൽ നീ തന്നെ തിളപ്പിച്ച് മേലോട്ട് കൊണ്ടുവരണം, അല്ലാതെ എന്റെ അനിയത്തി കൊണ്ടല്ല ഇതൊക്കെ ചെയ്യിക്കുക. നിങ്ങളൊക്കെ എന്തിനാ കിടന്ന് തിളയ്ക്കുന്നേ? നീയൊക്കെ എങ്ങനെയാ ഈ വീട്ടിലെ മരുമകളായെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ മാത്രാ ഈ വീട്ടിലോട്ട് മാന്യമായിട്ട് കയറി വന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാ വന്നെന്നുള്ള കഥ വല്യമ്മയും എന്റെ അമ്മായിയും അപ്പച്ചിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഞങ്ങൾ അങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിലേ നല്ല രീതിക്ക് ഇവിടെ മരുമകളായിട്ട് ജീവിക്കുന്നുണ്ട്. നിന്നെ പോലെയല്ല, തൊട്ടേനും പിടിച്ചേനും പ്രശ്നം ഉണ്ടാക്കി ഞങ്ങളാരും ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നില്ല. ഞാൻ വീട്ടിലോട്ട് പോകുന്നുണ്ടെങ്കിലേ എൻ്റെ അച്ഛനും അമ്മയും കാണാനാ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ അത്ര ഇഷ്ടമായ കാരണ എന്നെ എങ്ങനെ വളർത്തിയെന്നറിയോ? നിങ്ങളെപ്പോലെയൊന്നുമല്ല. ഞാനേ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചതാ. നിന്റെ അന്തസ്സിന്റെ കാര്യമൊന്നും ഞങ്ങളെടുത്ത് പറയണ്ട. നിന്റെ അച്ഛൻ്റെ കാര്യമൊക്കെ ഏറെക്കുറെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അയാള് ഈ പറയുന്ന രീതിക്കുള്ള കോടീശ്വരനോ ഒന്നും തന്നെ അല്ലാന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ വ്യക്തമായിട്ടുള്ള തെളിവില്ലാതെ നമ്മൾ സംസാരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രാ ഞാനൊന്നും ആരോടും പറയാത്തത്. നിനക്ക് എന്തറിയെന്നാ നീ പറയുന്നേ? നീ വല്ലാതെ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് അനാമിക ദേഷ്യത്തോടു കൂടി നവ്യയുടെ അടുത്തോട് ചെല്ലുന്നുണ്ട്. ദേ അനാമികെ, മതി, നിന്റെ വായൽനാവ് ഇത്തിരി കുറച്ചോ. എടി പൊടിന്നൊന്നും വിളിക്കരുതെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നിന്റെ ഏട്ടത്തിമാരാ, ഏട്ടത്തിന്ന് തന്നെ വിളിക്കണം. ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുക, ഇക്കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ വെള്ളം എടുത്ത് വന്നില്ലേ, ഇനി എന്തിനാ പരസ്പരം വഴക്കിടുന്നേ? അല്ല നയനെ, ഇവൾക്ക് ചൂടുവെള്ളം കൊടുക്കണ്ട. അതെന്താ എനിക്ക് ചൂടുവെള്ളം തരണ്ടാന്ന്? ഞാൻ ഈ ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കും. നിനക്കെന്താ ചെയ്യാൻ പറ്റൂച്ചാ നീ അങ്ങ് ചെയ്യ്. അങ്ങനെ പിടിവലിക്കുന്നുണ്ട്. ആ സമയത്ത് വെള്ളം മുഴുവൻ അങ്ങ് നിലത്ത് പോകുന്നുണ്ട്. അനാമികയുടെ കാലിലോട്ടായിരിക്കും വെള്ളം വീഴുന്നത്. എടി, നീ എന്റെ കാലിലോട്ട് വെള്ളം ഒഴിച്ചു അല്ലേടി? അങ്ങനെ തന്നെ വേണം. നിന്റെ ഈ സ്വഭാവത്തിനെ കുറച്ച് ചൂടുവെള്ളം നിന്നെ തലയിലൂടെ ഒഴിക്കണ്ടേ. ഇതൊക്കെ കണ്ട് ദേവയാനി ദേഷ്യത്തിൽ വരുന്നുണ്ടായിരിക്കും. ദേവയാനി അനാമികയെ ഉറക്കെ വിളിക്കുന്നുണ്ട്. അനാമികെ, എന്താ ഇവിടെ കാണുന്നേ? നീ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു. നിനക്കെന്താ ഇവരോടൊരു ബഹുമാനം ഇല്ലാത്തെ? നിന്റെ ഏട്ടത്തിമാരല്ലേ? പലതവണയെ ഞാൻ ശ്രദ്ധിക്കുന്നു, പല കാര്യത്തിലും നിനക്ക് കുറച്ച് ഓവർ സ്മാർട്ട് കൂടുതലാ. നീ എന്തിനാ നയനെ കൊണ്ട് ചൂടുവെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞേ? അത് പിന്നെ വല്യമ്മേ, എനിക്ക് നല്ല തണ്ടില് വേദന, അപ്പോ കുളിക്കാനായിട്ട് പറഞ്ഞതാ. കുളിക്കാനായിട്ട് നിനക്ക് അങ്ങനെ ചൂടുവെള്ളം വേണമെങ്കിൽ നിനക്ക് വയ്യ എന്നുണ്ടെങ്കിൽ നിന്റെ അമ്മായിയമ്മയോട് പറയണം, അല്ലാതെ എന്റെ മരുമകളോടല്ല പറയാ. ഇവൾ ഇവിടുത്തെ വേലക്കാരിയല്ല, ഈ അനന്തപുരി തറവാട്ടിലെ മൂത്ത മരുമകളാ നയന. ആ ബഹുമാനം നീ കൊടുത്തേ പറ്റൂ. അല്ലെങ്കിലും വല്യമ്മയ്ക്ക് ഞാൻ പറയുന്നൊന്നും ഇപ്പൊ വിശ്വാസമല്ലല്ലോ. എന്റെ കാലിലൂടെയാ ചൂടുവെള്ളം ഒഴിച്ചത്, അതൊന്നും വല്യമ്മ കണ്ടില്ലല്ലോ. എന്തായാലും ഇപ്പൊ വല്യമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇവളുണ്ടല്ലോ, ഇവളൊറ്റ ഒരുത്തിയാ വല്യമ്മയെ മാറ്റിയെടുത്തത്. ഞാൻ എന്ത് ചെയ്തെന്ന് അനാമികയെ പറയുന്നേ? ഞാൻ നിന്നോടൊരു വഴക്കിന് വരുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? നീ ഈ താലി കഴുത്തിലിട്ടേന്റെ നെകളിപ്പല്ലേ ഈ കാണിക്കുന്നേ? ഇനി നിന്റെ കഴുത്തിലെ ഈ താലി വേണ്ട, ആദർശേട്ടൻ കെട്ടിയ താലി ഞാനങ്ങ് പൊട്ടിക്ക എന്നും പറഞ്ഞ് താലി ഇങ്ങനെ പിടിക്കാൻ നേരത്ത് നമ്മുടെ ദേവയാനി അങ്ങ് ദേഷ്യത്തില് അനാമികയുടെ കൈ കയറി പിടിക്കുന്നുണ്ട്. നീ എന്താടി കാണിക്കുന്നേ? എന്റെ ആദർശ് കെട്ടിയ താലി നീ വലിച്ചു പൊട്ടിക്കാറായോടി എന്നും പറഞ്ഞ് അനാമികയുടെ കഴുത്ത് കയറി അങ്ങ് പിടിക്കുന്നുണ്ട്. അങ്ങനെ അനാമികയെ ചുമരിനോടങ്ങ് ചാരി നിർത്താണ്. നീ മര്യാദയ്ക്ക് പെരുമാറിയില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക, നിന്നെ ഞാൻ കൊന്നുകളയും. ഇവളെ എന്റെ മരുമകളാ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആദർശിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തന്നെ അവളുണ്ടാവും. ഇനി നീ ഈ വീടിന്റെ പടിയിറങ്ങിയാലും നയന ഇവിടെ തന്നെ കാണും എന്നൊക്കെ പറഞ്ഞ് അനാമികയെ അങ്ങ് മുറുക്കെ പിടിക്കുന്നുണ്ട്. വല്യമ്മേ, എനിക്ക് വേദനിക്കുന്നുണ്ട്. നിനക്ക് വേദനിക്കണം, അതിന് തന്നെയാ ഞാനിങ്ങനെ പിടിക്കുന്നേ. ഇനി എന്റെ മോളോട് എന്തെങ്കിലും നീ പറഞ്ഞാ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുക. ഇപ്പൊ ഞാൻ നിന്നെ വെറുതെ വിടുന്നത് എന്റെ അനിയെ ഓർത്താ അവൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സങ്കടാവും. ഇത് അനിയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാതിരിക്കുന്ന നിനക്ക് നല്ലത്. അത് നിനക്ക് തന്നെയാ നാണക്കേട്.